അപ്പോൾ ഇത് രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. ഞങ്ങളൊരു ദൂരെ, അതായത് ഞങ്ങളെ വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ ഒരു മണി പത്ത് നാൽപ്പത് മിനിറ്റ് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. നല്ല ആടിനെ കിട്ടും. ഞങ്ങൾക്ക് ഇവിടെ സാധാരണ കിട്ടുന്നതും ചെമ്മരി ആടിനെ കേട്ടോ. അപ്പോൾ അവിടെ നല്ല ആട്ടിറച്ചി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോകുന്ന പോകുന്നതാണ്. ഞങ്ങൾക്ക് അറിയുന്ന ഒരാളുടെ കടയാണ് കേട്ടോ. അപ്പോൾ അവരെ വിളിച്ചു ചോദിച്ച് അവർ ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ട് അങ്ങോട്ട് പോവാണ്. അവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ വെച്ചതിൽ അതിൻ്റെ ഇറച്ചിയില്ല. അപ്പോൾ ഉള്ളിലുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു, ഞങ്ങൾ പറഞ്ഞിട്ട് അവർ മുറിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഉള്ളത് മറ്റേ നമ്മുടെ ആടിൻ്റെ സാധാരണ ചെമ്മരി ആടിൻ്റെതും പിന്നെ ബീഫ് അങ്ങനത്തെ ഇറച്ചിയാണ് കേട്ടോ ഇവിടെ പുറത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ മുറിക്കാൻ വേണ്ടി ഓർഡർ കൊടുത്ത സമയത്ത് ദേവൂട്ടിൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. ടെമോന്ന് വാങ്ങിയ ഡ്രസ്സാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് പറയണം കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ടെമോന്ന് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ദേവൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനും ഏട്ടനും കൂടി ഒരു റീൽ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റീൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടി ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ദേവൂട്ടി ഇതാ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കടയിലുണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിലുണ്ട്. മലയാളീസിൻ്റെ, അതായത് നമ്മുടെ ഇന്ത്യൻസിൻ്റെ എല്ലാ സാധനങ്ങളുണ്ട്. ചക്കയുണ്ട് കേട്ടോ. കുറേ കാലമായി ചക്ക കഴിക്കണം, പക്ഷേ ആഗ്രഹം വന്നിട്ട്, പക്ഷേ പൈസ കേട്ടപ്പോൾ അവിടെ തന്നെ വെച്ചു. ഏകദേശം ഒരു നൂറ് റാൻഡ് മേലെയുണ്ട് കേട്ടോ ആ ഒരു ചക്ക. അപ്പം പിന്നെ അവിടെ തന്നെ വെച്ചു. നമ്മുടെ നാനൂറ്റി അമ്പത് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ടോ നാട്ടിലെ പൈസ. പിന്നെ ചേനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ആടിനെയും വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ പിന്നെ പൊറോട്ട വാങ്ങാൻ നോക്കി. പക്ഷേ അവർ ഒരു അരമണിക്കൂറോളം സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വിട്ടു. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ വീടിൻ്റെ അല്ല, ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഒരു കസിനോ ഉണ്ട്. അതിൻ്റെ അടുത്തൊരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരുവിധം ടേസ്റ്റ് എന്ന് പറയാവുന്നത് ഈ റെസ്റ്റോറൻറ്റിലെ പൊറോട്ടയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാ പൊറോട്ട എല്ലാ സ്ഥലത്തെ പൊറോട്ടയും മലയാളി റെസ്റ്റോറൻറ്റിലായാലും അബദ്ധമാണ്. നല്ല കട്ടി പോലെ കിടക്കോട്ടെ ചൂടാക്കുമ്പം. ഇത് പിന്നെയും ഇത്തിരി സോഫ്റ്റ് ഉണ്ട്, എന്നാലും അത്ര വലിയ ഗുണമൊന്നുമില്ല. എന്നാലും തമ്മിൽ ഭേദം തൊമ്മെന്ന് പറയാമല്ലോ നമുക്ക്. അത്യാവശ്യം ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു നാലഞ്ച് പൊറോട്ടയും വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഏട്ടൻ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മട്ടൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ മട്ടൻ കറിയും പൊറോട്ടയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദേവൂട്ടിക്ക് നന്നായിട്ട് പനിയൊക്കെ വന്നു കേട്ടോ. ദേവൂട്ടി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഈ കറിയാവാൻ വേണ്ടി ഏകദേശം ഒരു പത്ത് മണിയായിട്ടോ. കുക്കറിൽ വിസിലടിച്ചിട്ട് മട്ടൻ വെന്ത് കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ കുറേ നേരം എടുത്തു കറി ഉണ്ടാവാൻ, സോറി കറി ഉണ്ടാക്കാൻ. പിന്നെ അപ്പോൾ ദേവൂട്ടീനെ അവിടെ കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റപ്പോഴാണ് കേട്ടോ അവിടെ പനി ശരിക്കും എനിക്ക് മനസ്സിലായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാലഞ്ച് ദിവസം എടുത്തു കേട്ടോ അവിടെ പനിയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ അവൾക്ക് വായിലിട്ട് കൊടുക്കാൻ പോവാണ്. അവളില്ലെങ്കിൽ കഴിക്കത്തില്ല. അപ്പോൾ ഒരു പകുതി പൊറോട്ടയോളം അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കുമ്പറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വായിലിട്ട് കൊടുക്കുമ്പോൾ ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ തന്നെ പനി മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കുഞ്ഞു വീഡിയോ. അടുത്ത നമുക്ക് ലോങ് വീഡിയോ ഇടാം. ഞാൻ കഴിച്ചു, ഏട്ടൻ കഴിച്ചു, ഇതാ പാറുട്ടി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. Tata, bye, see you.